ബ്രാൻഡ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. ചെരുപ്പ് വാങ്ങുമ്പോൾ നിങ്ങൾ അതിൻ്റെയൊക്കെ ബ്രാൻഡൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതിട്ടാ. അതുപോലത്തെ ചെരുപ്പുകളൊക്കെ നമുക്കിവിടെ വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എന്താ ഇട്ട് നോക്കിയിട്ട് എന്താ ഇട്ട് നോക്കിയിട്ട് കാലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല കംഫർട്ടാണെന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇവിടെ അതിനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. എത്ര ആൾ വന്നാലും ഇവിടുന്ന് ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ചെരുപ്പുകളൊക്കെ. ഇങ്ങനത്തെ ചെരുപ്പുകൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അസ്സലാമു അലൈക്കും, Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നുള്ളത് കൂറ്റനാടിൻ്റെയും ചാലിശ്ശേരിൻ്റെ ഇടയിലുള്ള ഒരു വട്ടത്താണി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഒരു ചെരുപ്പിൻ്റെ ഒരു ഷോറൂം കണ്ട്, അപ്പോൾ അതിൽ എല്ലാവിധ ബ്രാൻഡുകളും ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലെവലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഏതൊക്കെ ബ്രാൻഡാണ് ഉള്ളത്, ഏതൊക്കെ മോഡലാണ് ഉള്ളത് ഒക്കെ ഒന്ന് നമുക്കൊന്ന് പോയി അന്വേഷിക്കാം. പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ടോ നോക്കിയാൽ അവർ പറഞ്ഞുതരും. അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ബ്രാൻഡാണ് ഏതൊക്കെ മോഡലാണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് സംസാ നേരിട്ട് വന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് വാങ്ങിക്കട്ടോ. നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ എടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തുള്ള ഒരു ഷോപ്പായതുകൊണ്ട് ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രം.
ഇതാണ് കേട്ടോ, ഇതാണ്
ഷോപ്പ് സ്പാർക്ക് ഗ്ലോബ് ഫോർട്ട്. ഇതിൻ്റെ ഈ ഷോപ്പിലൊന്ന് കയറിയിട്ട് അതിൻ്റെ പ്രൈസും ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെ ഷൂവും ലേഡീസ് ചെരുപ്പുകളൊക്കെ അവിടുന്ന് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. നമുക്കൊന്ന് കയറി അന്വേഷിക്കാം. നമുക്ക് ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ ലേഡീസിൻ്റെ ചെരുപ്പുകൾ ഇവിടെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്രൈഡൽ മോഡൽ, കല്യാണത്തിൻ്റെ ഒക്കെ ഉള്ള, കോളേജ് കുട്ടികൾക്കുള്ള, അങ്ങനെ എല്ലാവിധ ചെരുപ്പ് ലേഡീസിൻ്റെ തന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. അതുപോലെ പേഴ്സ് കാര്യങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. അതുപോലെ ഇതാ ലേഡീസിൻ്റെ തന്നെ വി കെ സിയുടെ ബ്രാൻഡ്, നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകൾ കേട്ടോ. ബ്രാൻഡഡ് ചെരുപ്പുകൾ, നല്ല ബ്രാൻഡഡ് നല്ല മോഡലുകളൊക്കെ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ വിവിധ മോഡലുകളുണ്ട് ഇതിൽ, പല ഡിസൈനുകളുണ്ട്, പല കമ്പനികളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കിയിട്ട് എന്താ ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെ ഇരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലുകൾ കാലിട്ട് നോക്കി അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഈ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇതുപോലത്തെ ചെരുപ്പുകളാണ് കേട്ടോ. ഇതിൽ ചെറുതും വലുതായിട്ട് ഇതൊരു മോഡലാണല്ലോ, സൂപ്പർ മോഡൽ. അപ്പോൾ അങ്ങനെ പല മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ നോക്കി ഇട്ട് നോക്കിയിട്ട് വാങ്ങാം. കുട്ടികൾക്കുള്ള ചെരുപ്പുകളുണ്ടോ, നല്ല ബ്രാൻഡ് ചെരുപ്പുകളാണ്, നല്ല രസമുള്ള കുറേ കാലത്തേക്ക് ലൈഫ് ഉണ്ടാവും ഇതുപോലത്തെ ബ്രാൻഡൊക്കെ വാങ്ങുമ്പോൾ. ഇവിടെ ഇങ്ങനെ. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇത് ലേഡീസിൻ്റെ തന്നെ പലവിധ കമ്പനികളുടെ പല മോഡലുകൾ കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ലൈനിലായിട്ട് തന്നെ ഒരു സാധനം ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ സെയിൽസ്മാൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്ത് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. കാരണം മോഡലുകൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഒരു ബോക്സോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർ എടുത്തു തരും. ഉണ്ടോ, അത്രയും നല്ല രീതിയിൽ നമുക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അത്രയും സൗകര്യത്തോടു കൂടിയ ഷോപ്പാട്ടാ. ഒരു എത്ര തിരക്ക് വന്നാലും ഇവിടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് അവർ കവർ ചെയ്തിരിക്കുന്നത്. ചെരുപ്പിൻ്റെ മാ ചെരുപ്പ്, ബാഗ്, ബെൽറ്റ്, അതുപോലെ പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുക. എന്താണ് പേഴ്സ്, ഷൂ ഐറ്റംസുകളൊക്കെ കാണുന്നുണ്ട്. ലേഡീസിൻ്റെ ഒക്കെ മുപ്പത് ശതമാനമാണ് ഓഫർ കൊടുക്കുന്നത്. മുപ്പത് ശതമാനം ലേഡീസ് ഷൂ ഒക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാഗുകൾ ഐറ്റംസുകൾ, ബെൽ ബെൽറ്റ് ഐറ്റംസുകൾ, പിന്നെ കുട്ടികളുടെ ചെരുപ്പുകൾ കണ്ടോ, എല്ലാവിധ മോഡൽ ഐറ്റംസുകളും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് നോക്കി നിങ്ങൾക്ക് പറ്റുന്ന മോഡലുകൾ സെലക്ട് ചെയ്യാം. നമ്മൾ ഈ ലൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളുടെ ഷൂകളാണ് കേട്ടോ. ചെറിയ മക്കളുടെ ഷൂ ആണ് കേട്ടോ. ലൈറ്റൊക്കെ ഉള്ള ടൈപ്പാണ്. എല്ലാ മോഡലും ഉണ്ട്. ഒക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ ഈ ഓൺലൈനിലൊക്കെ എടുക്കുന്നതായിട്ട് നേരിട്ട് വന്നിട്ട് നമുക്ക് അതിൻ്റെ കാലിൽ നമ്മൾ ചവിട്ടുള്ള സുഖങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കാം. കാരണം വാങ്ങിക്കൊണ്ടുപോയിട്ട് കാല് വേദന എന്നൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ചെരുപ്പ് വാങ്ങിയിട്ട് കുറേ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുമ്പോൾ നേരിട്ട് വന്നിട്ട് കുട്ടികളായിട്ട് വന്നിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ, കളറുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. പലവിധ കളറുണ്ടോ. അതൊക്കെ വീട്ടിലിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനങ്ങളാണ്, ബ്രാൻഡ് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്രാൻഡുകൾ നോക്കിയെടുത്താൽ കുറേ കാലം നമുക്ക് ഓടിക്കാം. നല്ല എക്സിക്യൂട്ടീവ് മോഡലാണ് ഇതൊക്കെ ഉണ്ടോ. എന്താ രസം നോക്കിയൊക്കെ. ODYSSIAയുടെ ഒക്കെ നല്ല ബ്രാൻഡ് ചെരുപ്പുകളാണ്. എല്ലാ മോഡൽ ഐറ്റംസും ഉണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഷൂ ഒക്കെയാണ് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിൽ നേഴ്സുമാരൊക്കെ ഉള്ള ടൈപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ചെരുപ്പുകളുണ്ട്. നമ്മൾ കൊടുക്കുന്ന മുതലുള്ള കാര്യങ്ങളുണ്ടാവും. ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഈ മോഡൽ ചെരുപ്പുകൾ ഓക്കെ, ബ്രാൻഡ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. ചെരുപ്പ് വാങ്ങുമ്പോൾ നിങ്ങൾ അതിൻ്റെയൊക്കെ ബ്രാൻഡൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അതുപോലത്തെ ചെരുപ്പുകളൊക്കെ നമുക്കിവിടെ വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എന്താ ഇട്ട് നോക്കിയിട്ട് എന്താ ഇട്ട് നോക്കിയിട്ട് കാലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല കംഫർട്ടാണെന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇവിടെ അതിനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. എത്ര ആൾ വന്നാലും ഇവിടുന്ന് ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ചെരുപ്പുകളൊക്കെ. ഇങ്ങനത്തെ ചെരുപ്പുകൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. നമുക്ക് വന്നിട്ട് ഇതുപോലെ ഇട്ട് നോക്കാം. എൻ്റെ കാലൊക്കെ കറക്റ്റാണ് കണ്ടോ. ഇതുപോലെ കറക്റ്റ് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഈ മോഡലുണ്ടോ, നല്ലൊരു മോഡലാണ്. ആ മോഡൽ ഞാൻ ഇട്ട് നോക്കി നോക്ക് കണ്ടോ, എൻ്റെ കാലെല്ലാം കറക്റ്റ് ഫിറ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വന്നിട്ട് നോക്കിയെടുക്കാം. നല്ല സ്റ്റാൻഡേർഡായിട്ട് ലതു മുണ്ടിൽക്കും ശരി ഫാൻഡിലേക്കൊക്കെ പറ്റുന്ന അടിപൊളി മോഡലുകളാട്ടോ. അപ്പോൾ അങ്ങനത്തെ മോഡലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ നേരിട്ട് വന്നിട്ട് സെലക്ട് ചെയ്യണം, നന്നാവും കേട്ടോ. അതുപോലെ വിവിധ മോഡലുകൾ ഉണ്ടോ. ഈ മോഡലൊന്നും ഇട്ട് നോക്കണില്ല, അതൊക്കെ രസമുണ്ട് കാണുമ്പോൾ. ഇതുണ്ടോ, ഇതൊക്കെ ഇട്ട് നോക്കിയാൽ ഇതൊക്കെ മുണ്ടിലേക്ക് വെള്ള മുണ്ടും ഇതുപോലത്തെ ചെരുപ്പൊക്കെ ഇട്ട് നടന്നുണ്ട് നല്ല ലുക്കാവും ഉണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഈ വഴിയൊക്കെ വരുമ്പോൾ ഒന്ന് കയറി നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുത്തോ. എന്നിട്ട് സ്പെഷ്യൽ പ്രൈസൊക്കെ അവർ തരും. കണ്ടോ, പ്രൈസിൻ്റെ കാര്യത്തിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്ന ടീമാണ്. അപ്പോൾ എന്തായാലും നല്ല ബ്രാൻഡുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക. അങ്ങനെ പല മോഡലുകൾ, പിന്നെ ഷൂ ഐറ്റംസുകൾ, പിന്നെ ഇതുപോലത്തെ ഷൂ, ഈ മോഡൽ ഷൂ, പിന്നെ ബ്രാൻഡ് ഷൂകൾ, അങ്ങനെ എല്ലാ ബ്രാൻഡുകൾ ഐറ്റംസും ഉണ്ട് കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നില്ല. അതുപോലെ നമ്പറും അഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ഡിസിൽ ഡിസ്പ്ലേയിൽ കുറേ കൊടുത്തിട്ടുണ്ട്. അല്ലേ, കസ്റ്റമറൊക്കെ വന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഈ മോഡൽ കിട്ടുന്ന ചെരുപ്പുള്ള ആവശ്യക്കാർക്ക് അതുമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ മോഡലുകളൊക്കെ ഉണ്ട്, പല മോഡലുകൾ. പിന്നെ ഈ ടൈപ്പിൽ ഈ ടൈപ്പിലുണ്ട്. അതുപോലെ സോക്സ് ഐറ്റംസുകളുണ്ട് ഇവിടെ. പിന്നെ ലേഡീസ് ബാഗുകളായിട്ട് ഹാൻഡ് ബാഗുകളും ഇതുപോലത്തെ ബാഗുകളൊക്കെ ഉണ്ടല്ലോ, പല മോഡലുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അമ്പർല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, പോപ്പിയുടെ അമ്പർലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വിശാലമായ ഒരു ഷോറൂമാണ്. ചെരുപ്പിനും ബെൽറ്റിനും അതുപോലെ ബാഗിനൊക്കെ മാത്രമായിട്ടുള്ള ഷോറൂമാണ്. നിങ്ങൾ മറ്റുള്ള ഒരു കടയിൽ കയറിയ കുറേ ഐറ്റംസ് ഉള്ള കടയിലാകുമ്പോൾ ഐറ്റംസ് കളക്ഷൻ കുറവായിരിക്കും. ഇത് കാരണം അത്രയും കളക്ഷനുള്ള ഒരു ഷോപ്പാണ്. അത്രയും വിശാലമായിട്ട് കിടക്കണ, നമുക്ക് ഒരു തിരക്കില്ലാത്ത ഒരു ഏരിയയാണ്. ഇവിടെ വന്നിട്ട് പാർക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് സൗകര്യം പോലെ നോക്കിയിട്ട് കുട്ടികൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് വീണ്ടും വരാൻ കഴിയും. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് വന്ന് നോക്കി നോക്ക്. വന്നിട്ട് നിങ്ങളുടെ പ്രൈസിന് ഒതുങ്ങുന്ന ലെവലിൽ കാണുമ്പോൾ എടുത്താൽ മതി. നമ്മുടെ വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടോ നിങ്ങൾ എടുക്കണം നിർബന്ധമില്ല. എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ബാഗുകൾ ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ ഇവരെ നമ്പറും ലൊക്കേഷനൊക്കെ ഈ വീഡിയോയിൽ പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്നാൽ മതി. ഓക്കെ, ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.